ഹായ്, ഏവർക്കും നമസ്കാരം. Meghanadhan vadakkencherryയാണ്. Palakkadlandsന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എസ്പെഷ്യലി ഫസ്റ്റ് തന്നെ പറയട്ടെ, പുതിയ പുതിയ വീഡിയോകൾക്ക് അപ്ഡേറ്റുകൾക്കും വേണ്ടിയിട്ട് ഒന്ന് പുതുതായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും ഷെയറൊക്കെ തരിക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ palakkad olavakkode railway സ്റ്റേഷനിൽ നിന്ന് dhoniക്ക് പോകുന്ന റൂട്ട്, dhoniക്ക് പോകുന്ന റൂട്ടിൽ dhoni ഫാം എല്ലാവർക്കും ഏകദേശം അറിയുന്ന ഒരു സ്പോട്ടാണ് dhoni ഫാം എന്നുള്ളത്. ഈ dhoni ഫാമിൻ്റെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. അതേപോലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു 100-150 മീറ്ററാണ് ഇതിലേക്കുള്ള ഡിസ്റ്റൻസ് വരിക. വീടിൻ്റെ വിശേഷങ്ങൾ ഇനി വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ പാലക്കാട് ടൗണിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ ദൂരവും അതേപോലെ മണ്ണാർക്കാട് നിന്ന് പാലക്കാട് വരുമ്പോൾ മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പിൻ്റെ അവിടെ നിന്ന് 4.5 കിലോമീറ്റർ ദൂരമാണ് വരിക. Main bus route Palakkad Olavakkode railway colony Dhoni, അതാണ് ബസ് റൂട്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഗ്യാപ്പിൽ തന്നെ ബസ് പാസ് ചെയ്യുന്നുണ്ട്. ഇനി അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കണം ഒരു ടൗൺ എന്നുള്ളത് നോക്കുകയാണെങ്കിൽ റെയിൽവേ കോളനിയാണ് അടുത്തുള്ള ഒരു ടൗൺ. ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് അതിലേക്കും വരും. അടുത്ത് കോളേജുകൾ, സ്കൂളുകൾ, എല്ലാ സൗകര്യങ്ങളും അടുത്തുണ്ട്. അത് 100% ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതേപോലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ആകെ ഒരു 100-150 മീറ്റർ ഡിസ്റ്റൻസ് ആണ് പ്രോപ്പർട്ടിയിലേക്ക്. ഇനി വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 5.10 സെൻറ്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ് ഇത്. ഉള്ളിൽ ഒരു 3 ബെഡ്റൂം, 2 ബെഡ്റൂം attached, അതേപോലെ പുറത്ത് കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു nalukettu തീമിലാണ് ചെയ്തിട്ടുള്ളത്. ആ സെൻറ്ററിൽ ചെറിയൊരു കോളം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ nalukettu എന്നുള്ള സംവിധാനത്തിൽ ഉള്ളിലൊരു കുളം കൊടുത്തത് കൊണ്ട് നമുക്ക് ഡൈനിങ് ഹാളോ അതേപോലെ TV unit area വെച്ചിരിക്കുന്ന ആ ഭാഗത്തോ നമുക്ക് ടൈറ്റ് ഫീൽ ചെയ്യുന്നേ ഇല്ല. അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കിച്ചണിൽ വേണ്ട രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയയും ഉണ്ട്. ഇതിൽ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർ പാർക്കിംഗ്. അത് നിലവിലുള്ള അവിടെ കിണറാണ് വരിക. അത് ഗ്രില്ലിട്ട് മറച്ചിട്ടുണ്ട്. അതിന് ഒരു ഓപ്ഷണലായിട്ട് ഈ വീടിൻ്റെ ഇടത് ഭാഗത്ത് ഗേറ്റ് വച്ച് തരുന്നതാണ്. അവിടെ കാർ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വീടിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അതിനെന്താണോ എക്സ്പെൻസ് വരിക, അത് നമുക്ക് ഈ വീടിൻ്റെ ഓണറുമായിട്ട് നമുക്കത് ഡീൽ ചെയ്യാവുന്ന കാര്യമാണത്. പിന്നെ അതേപോലെ മതിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് കല്ലുകൊണ്ടൊക്കെ കെട്ടിയിട്ടുള്ള ഒരു നല്ല ഭംഗിയിൽ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീട് കെട്ടിയിട്ടുള്ളത് വെട്ടുകല്ലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് കൂടാണ്ട് സ്റ്റെയർ കേസ് ഉള്ളിൽ കൂടെ വരുന്നത് കൊണ്ട് മേലെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ റൂമൊക്കെ എടുക്കാനുള്ള സൗകര്യം അതിലുണ്ട്. പിന്നെ ഞാൻ വെള്ളത്തിൻ്റെ സൗകര്യം കിണർ പറഞ്ഞു, അത് കൂടാണ്ട് പൈപ്പ് കണക്ഷനും ഇതിലുണ്ട്. ഇതിൽ വേറെ ഒരു കാര്യം, ലോണ് നിലവിൽ ഉണ്ട്. LICയിലാണ് ലോണ് ഉള്ളത്. ഏകദേശം ഒരു 23 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി ഈ വീടിൻ്റെ ഒരു പഴക്കം ഒരു 2-2.5 വർഷമാണ് ആയിട്ടുള്ളൂ. അതേപോലെ EMI 19,000 ആണ് ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെങ്കിൽ അത് ബാക്കിയുള്ള കാര്യങ്ങളത് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോകളും കാര്യങ്ങളും ഒന്നും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. Okay, thank you.